പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ സംഘർഷത്തിൽ ഇന്ത്യയുടെ ഒരു വൻ വിജയം തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പ്രത്യക്ഷമായും പാകിസ്ഥാന്റെ തോൽവിയാണ് ഇവിടെ ലോകരാജ്യങ്ങളെല്ലാം കാണുമ്പോഴും പരോക്ഷമായും ശരിക്കും പറഞ്ഞാൽ തോൽവി ഇവിടെ നേരിട്ടിരിക്കുന്നത് ചൈനയ്ക്കാണ്. തങ്ങളുടെ വിജയമായിരുന്നു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇത് ഇന്ത്യയുടെ വിജയമാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. കാരണം New York times, the Washington post എന്നീ മാധ്യമങ്ങളെല്ലാം തന്നെ തെളിവ് സഹിതം ഇത് ഇന്ത്യയുടെ വിജയമായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ലോകത്തിന് മുൻപിൽ തന്നെ, ലോകരാജ്യങ്ങളുടെ എല്ലാം മുൻപിൽ തന്നെ ഇന്ത്യ ഇപ്പോൾ വിജയിച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ചൈനയുടെ ആയുധങ്ങളെ പറ്റിയുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടായാൽ തങ്ങൾക്ക് പാകിസ്ഥാനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എന്നൊരു വിചാരമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്നത്. മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു സൈന്യമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളും ചൈനയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ എന്തായാലും പാകിസ്ഥാനെ പ്രൊട്ടക്ട് ചെയ്യാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന വിചാരത്തോടു കൂടിയാണ് ചൈന പുറകിൽ നിന്ന് കളിച്ചത്. എന്നാൽ ഇവിടെയാണ് ചൈനയുടെ ഈ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചത്. ഇതുകൊണ്ട് തന്നെ ഇനിയും ഇന്ത്യക്കെതിരെയുള്ള എല്ലാ രഹസ്യ നീക്കങ്ങളും, ഇന്ത്യയുടെ എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിക്കാൻ ചൈന ശ്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചൈന രഹസ്യമായി അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം ചൈനയുടെ ഒരു രഹസ്യ കപ്പൽ ഇന്ത്യയുടെ തീരത്തേക്ക് അടുത്തിരിക്കുകയാണ്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് തങ്ങളുടെ ഗവേഷണ കപ്പലാണ് എന്നാണ് ചൈന മുൻപ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ത്യ മാത്രമല്ല, ലോകരാജ്യങ്ങൾ തന്നെ പറയുന്നത് ഇത് ചൈനയുടെ രഹസ്യാന്വേഷണ കപ്പൽ, രഹസ്യ കപ്പലാണ് എന്നാണ്. ചൈനയുടെ രഹസ്യ കപ്പലായ ഡാ യാങ് ഹാവോ എന്ന കപ്പലാണ് ഇപ്പോൾ ഇന്ത്യയുടെ തീരത്തോട് അടുത്തിരിക്കുന്നത്. ഈ കപ്പലിന് സിവിലിയൻ സൈനിക ആപ്ലിക്കേഷനുകൾക്കൊപ്പം ഇരട്ട ഉദ്ദേശ ശാസ്ത്രീയ കഴിവുകളുമുണ്ട്. അതായത് ഒരു സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള മാപ്പ് ചെയ്യാനും മിസൈലുകൾ ട്രാക്ക് ചെയ്യാനും അന്തർവാഹിനികളുടെ സിഗ്നേച്ചർ കണ്ടുപിടിക്കാനും ഒക്കെ ഈ കപ്പലിന് സാധിക്കും. ആഴക്കടൽ പര്യവേഷണം, സമുദ്രവിഭവ സർവേകൾ നടത്തിയ സമുദ്രശാസ്ത്ര പര്യവേഷണങ്ങളുടെ മറവിലാണ് ചൈന ഇപ്പോൾ ഈ കപ്പൽ ഉപയോഗിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതായത് ചൈന പറയുന്നത് ഈ കപ്പൽ ചൈനയുടെ ആഴക്കടൽ പര്യവേഷണത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഈ കപ്പൽ വഴി ചൈന മറ്റ് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണങ്ങളാണ് ചോർത്തുന്നത്. ഈ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ കപ്പൽ ഇപ്പോൾ മലാക്ക കടലിടുക്കിൽ നിന്ന് വരികയും ശ്രീലങ്കയുടെ തെക്ക് ഭാഗത്തേക്ക് പോകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ സമീപ വർഷങ്ങളിലും ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളുടെയും മറ്റ് സൈനിക പ്രവർത്തനങ്ങളുടെയും സമയത്ത് ഈ കപ്പലിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൽ ആളില്ലാ അണ്ടർ വാട്ടർ വാഹനങ്ങളുണ്ട്. ഇവ നിരീക്ഷണം നടത്തുകയും അണ്ടർ വാട്ടർ പ്രതിരോധം, കടൽ മൈനുകൾ അല്ലെങ്കിൽ സാധ്യതയുള്ള സൈനിക പ്രവർത്തനങ്ങൾ എന്നിവയുടെ മാപ്പിംഗ് പോലുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മെയ് 15-ന് ഇന്ത്യയുടെ DRDOയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത MIGM, അതായത് മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു കടൽ തീര ഖനി പരീക്ഷിച്ചിരുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കളെയാണ് ഈ കടൽ തീര മൈനുകൾ എന്ന് പറയുന്നത്. ശത്രു കപ്പലുകളെയോ അന്തർവാഹിനികളെയോ കണ്ടെത്തി നശിപ്പിക്കാനായി വേണ്ടിയിട്ടാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവയെ ഗ്രൗണ്ട് മൈനുകൾ എന്നും പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ കപ്പലുകൾ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് വരുന്ന വിവിധ അടയാളങ്ങളാൽ ഈ ഗ്രൗണ്ട് മൈനുകൾ ആക്ടിവേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് വികസിപ്പിച്ചെടുത്തത് DRDOയുടെ ലാബായ വിശാഖപട്ടണത്തെ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയാണ്. ഇന്ത്യയുടെ ഈ പരീക്ഷണം എന്ന് പറയുന്നത് ഒരു വൻ വിജയമായിരുന്നു. ഇതുകൂടാതെ വിശാഖപട്ടണത്തിനടുത്ത് വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യയുടെ ആണവ ബാലിസ്റ്റിക് മിസൈൽ വഹിക്കുന്ന അന്തർവാഹിനികൾ കണ്ടെത്തുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. ഹൈഡ്രോഗ്രാഫിക് സർവേകളുടെ മറവിൽ PLA കപ്പലുകൾ ഇന്ത്യൻ അന്തർവാഹിനികൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ ഒപ്പുകൾ രഹസ്യമായി തടയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം APJ Abdul Kalam ദ്വീപിൽ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നടത്തുന്ന മിസൈൽ പരീക്ഷണ വിക്ഷേപണങ്ങൾ ഇവർക്ക് നിരീക്ഷിക്കാനും തുടർന്ന് സമഗ്ര നിരീക്ഷണത്തിനായി ചൈനീസ് ചാര ഉപഗ്രഹങ്ങളിലേക്ക് കോർഡിനേറ്റുകൾ അയക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യ രഹസ്യമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ INS Varsha ഈ വിശാഖപട്ടണത്തിൽ നിന്നും വെറും 50 കിലോമീറ്റർ അകലെയാണ്. ആണവശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾ എന്നിവയെ ഉൾക്കൊള്ളുന്നതിനു വേണ്ടിയാണ് ഈ INS Varsha എന്ന ബേസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ധാരാളം രഹസ്യ സ്വഭാവങ്ങളോടുകൂടിയാണ് INS Varsha India രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള അന്തർവാഹിനികളെ ഉപഗ്രഹ നിരീക്ഷണത്തിൽ നിന്നോ ആകാശ ഫോട്ടോഗ്രാഫിയിൽ നിന്നോ കണ്ടെത്താൻ സാധിക്കുകയില്ല. അതായത് അന്തർവാഹിനികൾ ഈ ബേസിനകത്തേക്ക് പ്രവേശിക്കുന്നതോ പുറത്തേക്ക് കടക്കുന്നതോ ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. കുറഞ്ഞത് ഏകദേശം 10 ആണവ അന്തർവാഹിനികളെ ഉൾക്കൊള്ളാൻ കഴിയത്തക്ക രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ വിശാഖപട്ടണത്തിനടുത്തേക്കുള്ള ചൈനയുടെ ഈ രഹസ്യ കപ്പലിന്റെ നീക്കം INS വർഷയെയും ലക്ഷ്യം വെച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ വെറും ഊഹാപോഹങ്ങൾ മാത്രമല്ല, ഇതൊക്കെ ചൈന ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. ഇത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഇന്ത്യൻ നാവികസേന നടത്തിയ തയ്യാറെടുപ്പുകൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്ത്യയുടെ INS Vikrant ആണ് ഏകദേശം 35 യുദ്ധ കപ്പലുകളുമായി കറാച്ചി തുറമുഖം ആക്രമിക്കാൻ തയ്യാറായി നിന്നത്. ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂർ നീണ്ടുപോകുകയായിരുന്നു എങ്കിൽ ഇന്ത്യ വൻ രീതിയിലുള്ള ഒരു ആക്രമണവും ഇവിടെ അഴിച്ചുവിട്ടേനെ. ഇന്ത്യ കറാച്ചി തുറമുഖം ആക്രമിക്കുകയായിരുന്നു എങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമേ ഒരുപക്ഷെ ഇല്ലാതായി തീരുമായിരുന്നു. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ കറാച്ചി തുറമുഖം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ 20 മുതൽ 25% വരെ പാകിസ്ഥാന്റെ GDPയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന പാകിസ്ഥാന്റെ സാമ്പത്തിക വാണിജ്യ ഒരു ഹൃദയമാണ് കറാച്ചി എന്ന് വേണം പറയാൻ. പാകിസ്ഥാനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളവും രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് തുറമുഖങ്ങളായ കറാച്ചി തുറമുഖവും പോർട്ട് കാസിമും കറാച്ചിയിലാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരവും പ്രധാന ഗതാഗത കേന്ദ്രവും രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനവും ഊർജ്ജസ്വലമായ സാംസ്കാരിക കേന്ദ്രവുമാണ് കറാച്ചി.
ഈ കറാച്ചി ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇന്ത്യൻ നാവികസേന തയ്യാറായി നിന്നത്. ഒരുപക്ഷെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് മറ്റൊരു പ്രകോപനം ഉണ്ടാകുകയായിരുന്നു എങ്കിൽ ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം പാകിസ്ഥാന്റെ ഈ കറാച്ചി തുറമുഖമായിരുന്നു. കരയിൽ കൂടിയും കടലിൽ കൂടിയും ഒരേപോലെ ആക്രമണം അഴിച്ചുവിടാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യയുടെ ഈ വളർച്ച ലോക രാജ്യങ്ങളെല്ലാം അമ്പരപ്പോടെയാണ് നോക്കിക്കണ്ടത്. ചൈനയ്ക്കും ഇത് വളരെയധികം ആശങ്ക ഉണർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയുടെ ഓരോ വളർച്ചയും ഇന്ത്യയുടെ ഓരോരോ കാര്യങ്ങളും ചൈന രഹസ്യമായി തന്നെ നിരീക്ഷിക്കുകയും അതിനുള്ള കരുനീക്കങ്ങൾ ചൈന നടത്തുകയും ചെയ്യും. അതിനൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ഈ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചൈനയുടെ ഈ രഹസ്യ ചൈന കപ്പൽ ഇപ്പോൾ ഇന്ത്യയുടെ തീരത്തേക്ക് അടുത്തിരിക്കുന്നത് തന്നെ. ഒരുപക്ഷെ എല്ലാ രീതിയിലും ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമായിരിക്കും ഇനി ചൈനയ്ക്കുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യയുടെ ആയുധങ്ങളുടെ വളർച്ച, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വളർച്ച കണ്ട ലോകരാജ്യങ്ങളെല്ലാം വാപൊളിച്ചു നിൽക്കുകയാണ്. ഇത്രയധികം ഇന്ത്യ വളർന്നിരിക്കുന്നു, അവർക്കാർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതേ രീതിയിൽ തന്നെ ഇന്ത്യ മുന്നോട്ട് പോകുകയാണെങ്കിൽ ചൈനയെ പിന്തള്ളി, അമേരിക്കയെ പിന്തള്ളി, റഷ്യയെ പിന്തള്ളി ഇന്ത്യ മുന്നിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരിക്കലും അനുവദിച്ചുകൂടാ. ചൈനയുടെയോ അമേരിക്കയുടെയോ യാതൊരു സപ്പോർട്ടും ഇല്ലാതാണ് ഇന്ത്യ ഈ വിജയം നേടിയെടുത്തത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുമായി ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ യുദ്ധോപകരണങ്ങളാണ് ഇതിനുവേണ്ടി ഇന്ത്യക്ക് മുന്നിൽ അണിനിരന്നത്. ചൈനയുടെ HQ-9 air defence സിസ്റ്റത്തെ ജാമിംഗ് ചെയ്ത ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം, ഡ്രോണുകൾ ഇന്ത്യക്കകത്തേക്ക് കടക്കാതെ ഇന്ത്യക്ക് കവചം തീർത്ത ഇന്ത്യയുടെ D4 anti drone system, അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് IAFന്റെ പൂർണ്ണമായും automated integrated air command and control system IACCSന്റെ നിർണായക പങ്കാണ്. ഇന്ത്യയുടെ വിവിധ റഡാറുകളെ വിവിധ AD ആയുധ സംവിധാനങ്ങളുമായി സംയോജിപ്പിച്ച് ആകാശ സിസ്റ്റവുമായി ബന്ധിപ്പിക്കുകയും ഒരു തത്സമയ സാഹചര്യ ചിത്രം ഇവർ ഇന്ത്യക്ക് നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രോ കുറഞ്ഞത് 10 ഉപഗ്രഹങ്ങളെങ്കിലുമാണ് തുടർച്ചയായി ഇന്ത്യയെ വീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ IACCS system, അതായത് integrated air command and control system, ഈ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുവരികയായിരുന്നു. ആധുനിക യുദ്ധത്തിന് അത്യന്താപേക്ഷിതമായ ഒരു നെറ്റ് കേന്ദ്രീകൃത പ്രവർത്തന ശേഷിയാണ് ഇവർ നൽകിയത്. ദീർഘദൂര ഡ്രോണുകൾ മുതൽ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ വരെയുള്ള ഇന്ത്യയുടെ തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഒരു വിജയമായിരുന്നു ഇത്. ഇന്ത്യയുടെ ഈ നേട്ടങ്ങളൊക്കെ ചൈനയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണങ്ങൾ ചോർത്തുക എന്നതായിരിക്കും ഇനി ചൈനയുടെ ലക്ഷ്യം.